Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേർഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് Basmati rice എടുത്തിട്ടുണ്ട്. ഇതിന് പകരം പച്ചരി റോ റൈസ് എടുക്കാം, അല്ലെങ്കിൽ സോന മസൂരി റൈസ് എടുക്കാം, അല്ലെങ്കിൽ പൊന്നിരി എടുത്താലും മതി കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് റൈസിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. curd rice ഉണ്ടാക്കുമ്പോൾ റൈസ് നല്ലോണം വെന്ത് കുഴയണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ റൈസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മാഷർ വെച്ചിട്ട് മാഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ചോറ് നല്ലോണം തണുത്തതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചോറ് നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ യോഗേർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. curd rice എപ്പോഴും കുറച്ച് ലൂസായിട്ടിരിക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് സാധാരണ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സീസണിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഒരു പച്ചമുളക് അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി പച്ചമുളക് നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. എല്ലാം കൂടി നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് മൂന്നാല് കാഷ്യൂസ് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. പീനട്ട്സ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പും അതേ കളറൊക്കെ മാറി ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക്